ഹായ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു നല്ലൊരു പാട്ടിനെ കുറിച്ചായിട്ട് പറയുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് പഴയ ഗാനങ്ങൾ പുതിയ ഫിലിമിൽ നമ്മളിപ്പോൾ കുറേ അങ്ങനെ കാണുന്നുണ്ടല്ലേ. പുതിയതായിട്ട് ഇറങ്ങുന്ന മിക്ക ചിത്രങ്ങളിലും പഴയ ഗാനങ്ങൾ ഉൾപ്പെടുത്തുന്നുണ്ട്. കുറച്ചൊക്കെ സീൻ, അതായത് ഫുള്ളായിട്ടല്ലെങ്കിലും കുറച്ചൊക്കെ ആ പാട്ടിൻ്റെ വരികൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ഒരു വളരെ വിജയിച്ച ഒരു സിനിമയിലെ തന്നെ ഒരു ഗാനം കേട്ടോ പറയുന്നത്. പണ്ടിറങ്ങിയ ആ ഒരു ഗാനത്തെ പിന്നെയും ഒന്ന് പുനരാവിഷ്കരിച്ചിട്ടുള്ള ആ ഒരു വളരെ നല്ല ഒരു ഗാനരംഗം തന്നെയായിരുന്നു ആ ഒരു ഫിലിമിൽ. അപ്പം ഞാനീ പറയുന്നത് പ്രേമലു എന്ന ഫിലിമിൽ ഇപ്പോൾ ഏതാ പാട്ടെന്ന് മനസ്സിലായി കാണും. നമ്മുടെ ദേവരാഗം എന്ന സിനിമയിൽ ഇറങ്ങിയ പി ഉണ്ണികൃഷ്ണനും കെ എസ് ചിത്രയും കൂടി ആലപിച്ച ആ മനോഹരമായ ഗാനത്തെക്കുറിച്ച് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൻ്റെ നമുക്കറിയാം, അതിൻ്റെ സംഗീത സംവിധാനം എം കീരവാണിയാണ്. അതേപോലെ തന്നെ ലിറിക്സ് ചെയ്തേക്കുന്നത് ലിറിക്സ് നമ്മുടെ എം ഡി രാജേന്ദ്രൻ സാറാണ്. അപ്പോൾ ആ ഒരു ഗാനമാണ് ഇന്ന് പാടാൻ ശ്രമിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ ആ ഒരു ഗാനത്തിലേക്ക് പോകാം. അതിൻ്റെ കുറച്ച് വരികളാട്ടോ ഞാൻ പാടുന്നത്. ഹോ രാധികേ ഈ സംഗമം വനവല്ലിക്കൂടിൽ കണ്ണിൽ കൊതിയോടെ അത് മുല്ലപ്പൂവായി നീളെ നീളെ വിരിഞ്ഞു. ഈ വാക്കുകൾ തേൻ തുള്ളികൾ നീലത്തിങ്കൾ ബിംബം തൂകുമമൃതായി ഇന്ദ്രനീലരാഗച്ചെപ്പുകളിൽ നിറഞ്ഞു. യദുകുല കാമ്പോജി മുരളിയിലൂതാം ഞാൻ, യമുനയിലോളം പോൽ സിരകളിലാടാം ഞാൻ, സുരഭിലരാഗം താനം നീയും ഞാനും പാടും നേരം സ്വർഗീയം സ്വയം വരമധുമയാ മൃദുല ഹൃദയ കഥകളറിയാം. yayaya yadhava എനിക്കറിയാം. yayaya യദുമുഖഭാവങ്ങളറിയാം. പീലിക്കണ്ണിൻ നോട്ടവും കുസൃതിയും കോലക്കുഴൽ പാട്ടിലെ ജാലവും കണ്ണാ കണ്ണാ സ്വയം വരമധുമയ മൃദുല ഹൃദയ കഥകളറിയാം. അപ്പോൾ ഈ ഒരു ചിത്രം ദേവരാഗം എന്ന ചിത്രത്തിലും അന്നേ മുതൽ നമ്മൾ ഇരുകൈയും നീട്ടി സ്വീകരിച്ച ആ ഒരു സോങ് തന്നെ ഇപ്പോൾ പ്രേമലു എന്ന ചിത്രത്തിലൂടെ നമ്മൾ വീണ്ടും കേൾക്കുകയാണ്. അതിലെ ഗാനരംഗവും എല്ലാം ചിത്രീകരണമൊക്കെ വളരെ മനോഹരമായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഗാനം നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു വീഡിയോയിൽ നല്ലൊരു സോങ്ങായിട്ട് കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.